പ്രേക്ഷകർക്ക് നമസ്കാരം. അരുൺകുമാറൊക്കെ വളരെ വലിയ രീതിയിൽ വേടനെയൊക്കെ പരമാവധി പിന്തുണയ്ക്കാൻ നിലവിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഖിൽ മാരാർ വേടനെതിരെയും അതേപോലെ തന്നെ അരുൺകുമാറിനെതിരെയും വളരെ വലിയ പ്രഖ്യാപനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അഖിൽ മാരാർ പറഞ്ഞതിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പ് അരുൺകുമാറുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ അരുൺകുമാറിന്റെ മുമ്പിൽ നിന്നല്ലായിരുന്നോ വേടൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ആളെ കൊല്ലാൻ പോകുമ്പോൾ മാത്രമാണ് എന്നാണ്. ആ സമയത്ത് എന്തുകൊണ്ടായിരുന്നു അരുൺകുമാർ അതിനെ ഒന്ന് എതിർക്കാതിരുന്നത്? അല്ല, വേടന് ആരെയാണ് കണ്ടിട്ടുള്ളത്? ഈ കൊല്ലാൻ പോകുന്ന ആളെ എവിടെ നിന്നാ കണ്ടിട്ടുള്ളത് ജയ് ശ്രീരാം വിളിച്ച് കൊല്ലാൻ പോകുന്നതൊക്കെ? അത് ചോദിച്ചോ അരുൺകുമാർ? അല്ല, ഈ അരുൺകുമാർ തന്നെയല്ലായിരുന്നോ പഹൽഗാമില് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് ഭീകരാക്രമണം നടത്തിയത് എന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞ സമയത്ത് അരുൺകുമാർ രംഗത്തെത്തിയിട്ട് മതപരമായിട്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഒരുപാട് ന്യായീകരിച്ച് രംഗത്ത് വന്നിട്ടില്ലായിരുന്നോ? പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ആരാണ് എന്നുള്ളത് ഒരു പച്ച വളരെ വലിയ യാഥാർത്ഥ്യം തന്നെയാ. ആ സമയത്ത് അതിനെ ന്യായീകരിച്ചു മറ്റുള്ള ആളുകൾ അങ്ങനെയല്ല, ഓക്കെ, നമ്മൾ അതിനെ എതിർക്കുന്നില്ല. ആ അരുൺകുമാർ എന്തുകൊണ്ടാണ് വേടൻ തന്റെ മുമ്പിലിരുന്നു കൊണ്ട് ജയ് ശ്രീരാം വിളിക്കുന്നത് ആളെ കൊല്ലാൻ പോകുമ്പോൾ മാത്രമാണ് എന്ന് ഞാൻ കേട്ടിട്ടുള്ളത് എന്ന് വേടൻ പറയുമ്പോ അതിനെ ഒരക്ഷരം കൊണ്ടുപോലും എതിർക്കാതിരുന്നത് എന്തുകൊണ്ടാ? കാരണം എന്താ? വേടൻ നിലകൊള്ളുന്നത് പലസ്തീനെ പിന്തുണച്ച്, ഗാസയെ പിന്തുണച്ച്, യാസർ അറഫാത്തിനെ പിന്തുണച്ച്, കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ, ജിഹാദികളെ, അതേപോലെ തന്നെ ഇടതുപക്ഷത്തെ പിന്തുണച്ച മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വേടൻ എന്ത് പറഞ്ഞാലും വേടൻ എന്ത് ചെയ്താലും വേടനെ ഉളുപ്പില്ലാതെ ഈ അരുണൊക്കെ നിരന്തരം ന്യായീകരിക്കുന്നതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അരുൺകുമാറിന്റെ മുമ്പിലിരുന്ന് ആരെങ്കിലും ഈ ജയ് ശ്രീരാം എന്ന് പറയുന്നതിന് പകരം അള്ളാഹു അക്ബർ പറഞ്ഞ് ആരെങ്കിലും കൊല്ലാൻ പോകുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പല്ലും നഖവും ഉപയോഗിച്ച് അരുൺകുമാർ എതിർക്കില്ലേ? എന്തുകൊണ്ടാണ് ജയ് ശ്രീരാം വിളിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് ആളെ കൊല്ലാൻ പോകുമ്പോൾ മാത്രമാണ് അങ്ങനെ വിളിക്കാറുള്ളത് എന്ന് വേടൻ പറഞ്ഞിട്ടും അരുൺകുമാർ ഒരക്ഷരം മിണ്ടാതിരുന്നത്? ആ അരുൺകുമാർ പറയുന്ന വേടനെ ഇന്നും പിന്തുണച്ച് മുന്നോട്ട് പോകുന്നതിൽ നമുക്കൊന്നും ഒരു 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 കുളിരും തോന്നില്ല. അതാ യാഥാർത്ഥ്യം. ഉളുപ്പില്ലായ്മയുടെ അങ്ങേയറ്റത്ത് നിന്നല്ലേ അരുൺകുമാറൊക്കെ ഇവിടെ നമ്മുടെ കേരളത്തില് മാധ്യമ പ്രവർത്തനം നടത്തുന്നത്?
ഇവിടെ ഏത് വിഷയം വന്നാലും ആർക്കൊപ്പം അരുൺകുമാർ? കൃത്യമായ അജണ്ട, കൃത്യമായ പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ടല്ലേ ഈ അരുൺകുമാർ നിരന്തരം മാധ്യമ പ്രവർത്തനം നടത്തുന്നത്? അതിലാർക്കെങ്കിലും എന്തെങ്കിലും തർക്കമുണ്ടോ? ഈ വേടനെതിരെ ഇപ്പൊ ഒരു പീഡന പരാതി വന്ന്, ഇതാദ്യമായിട്ടല്ല ഈ വേടനെതിരെ പരാതി വരുന്നത്. ഈ അരുൺകുമാറൊക്കെ സ്ട്രെസ് ചെയ്ത് ചോദിക്കുക, 2021 നടന്നത് അത് 2025 എങ്ങനെയായി? ഇത്തരം ഇതേ വിഷയങ്ങളിൽ മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത് എത്ര വൈകിയാലും സ്ത്രീകൾ പരാതി കൊടുക്കട്ടെ എന്ന നിലപാടുള്ള അരുൺകുമാർ തന്നെ വേടന്റെ വിഷയത്തിൽ ചോദിക്കും, 2021 വിഷയം ഇപ്പോഴാണ് പരാതി എന്നൊക്കെയാ. എന്തിനാണ് ഉളുപ്പില്ലാതെ ഇങ്ങനെ ഈ പിന്തുണച്ച് അരുണൊക്കെ മുന്നോട്ട് പോകുന്നത്? ഈ അരുണിന് വ്യക്തമായ അജണ്ട ഉണ്ട്. ആ അജണ്ടയിൽ നിന്ന് മാത്രമേ അരുൺകുമാർ മാധ്യമ പ്രവർത്തനം നടത്താറുള്ളൂ എന്നുള്ളത് സകലരും തിരിച്ചറിയണം. അഖിൽ മാരാർ വളരെ വ്യക്തമായിട്ട് വേടനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നമ്മൾ ആരെ ആരാധിക്കുന്നുവോ അറിഞ്ഞോ അറിയാതെയോ അവരുടെ സ്വഭാവം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വളരെ കൂളായി കൈകാര്യം ചെയ്യാനും ദ്രോഹിച്ചവരോട് പോലും ശത്രുതയില്ലാതെ പകയില്ലാതെ എനിക്ക് പെരുമാറാൻ കഴിയുന്നത് ഞാൻ ആരാധിച്ചത് ധോണിയെയും ഉമ്മൻചാണ്ടി സാറിനെയും ഒക്കെ ആയതുകൊണ്ടാകാം. രാമനെ അറിയാത്ത വേടൻ രാവണനെ ആരാധിക്കുന്നു. രാവണൻ ആരാണെന്ന് അറിഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിയില്ല. രാവണന്റെ ഗുണങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വേടനിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം ബ്രാഹ്മണനായ രാവണൻ വലിയൊരു ബലാത്സംഗ വീരനായിരുന്നു. നിരവധി സ്ത്രീകളെ ക്രൂരമായി ഉപയോഗിച്ച രാവണൻ മറ്റൊരാളുടെ ഭാര്യ ആയ സീതയെ പോലും കാമിച്ചു. രാവണന്റെ ആരാധകനായ വേടനും സമാന സ്വഭാവം പുലർത്തുന്നു. ഒന്നിലധികം സ്ത്രീകൾ ഇതിനു മുമ്പ് പരാതി പറഞ്ഞു. വേടനെതിരെ ഒരു യുവ ഡോക്ടർ നൽകിയ പരാതി ഗൗരവം ഉള്ളതാണ്. ബലാത്സംഗം ചെയ്ത ശേഷം വിവാഹം കഴിക്കാമെന്ന ഉറപ്പ് കൊടുത്തു. ഒരു പെൺകുട്ടിയെ വീണ്ടും വീണ്ടും ക്രൂരമായി ഉപദ്രവിക്കുന്നു. തന്റെ കാര്യങ്ങൾക്കായി അവളുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്നു. പിന്നീട് നിഷ്കരുണം തള്ളിക്കളയുന്നു. പെൺകുട്ടി മാനസികമായി തകർന്നു, സൈക്കാട്രിക് ട്രീറ്റ്മെന്റിൽ ആവുന്നു. വേടൻ പുതിയ കാമുകിയെ കണ്ടെത്തുന്നു. അവൾക്ക് വേണ്ടി പാട്ടെഴുതുന്നു. നവ അയ്യങ്കാളി ചമഞ്ഞു സമൂഹത്തിൽ വിലസുന്നു. തകർന്നു പോയ ഒരു പെൺകുട്ടിക്ക് പരാതി കൊടുക്കാൻ അവകാശം ഇല്ലെന്നാണോ ഇടത് കപട പ്രൊഫസർ ജീവികൾ പറയുന്നത്? മുൻപ് പെൺകുട്ടികൾ പരാതി പറഞ്ഞപ്പോൾ വേടൻ മാപ്പ് പറഞ്ഞ് മുങ്ങി. പീഡിപ്പിച്ചാൽ മാപ്പ് പറഞ്ഞാൽ മതിയെന്ന രീതിയിൽ സ്ത്രീ സംരക്ഷണ അപ്പോത്സല പാർവതി തിരുവോത്ത് അന്നൊരു ലൈക്ക് കൊടുത്തു പിന്തുണ നൽകി. അതേസമയം വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ അവസരം കിട്ടാൻ കിടന്നു കൊടുത്ത് കുറച്ചു പേര് പീഡനം എന്ന പേരിൽ വന്നപ്പോൾ ആഘോഷിച്ച അരുൺകുമാർ എന്തിനു പൾസർ സുനി എന്ന ക്രിമിനൽ നൽകിയ ഒറ്റമൊഴിയുടെ പേരിൽ ദിലീപ് എന്ന നടനെ ക്രൂരമായി വേട്ടയാടിയ അരുൺകുമാർ രാവിലെ പറയുന്നു, ആരെയും അനാവശ്യമായി വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. എന്റെ അരുൺകുമാർ സാറേ, ക്രിമിനൽ കേസിൽ ഒരാളുടെ ഹിസ്റ്ററി നോക്കുക പതിവാണ്. നാളിതുവരെ ഒരു സ്ത്രീ പോലും മോശം പറയാത്ത ദിലീപ് പീഡനവീരനും ക്രൂരമായ ലൈംഗിക വൈകൃതം ഉള്ളവൻ എന്ന് പെൺകുട്ടികൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി മുൻപ് പറഞ്ഞ നിലവിൽ റെപ്യൂട്ടഡായ ഒരു തൊഴിൽ ചെയ്യുന്ന സാമ്പത്തികമായി ഉയർന്ന കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ മൊഴി സാറിന് വിശ്വാസമില്ല. സാർ പറയുന്നത് ഇത് പഴയ ആരോപണം ആണെന്നാണ്. ഇത് പഴയതല്ല അരുൺ സാറേ. പരാതി കൊടുത്ത പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള മാധ്യമ വേശ്യ പണി ആയി മാറരുത് അരുൺകുമാറിന്റെ തൊഴിൽ. സത്യം അന്വേഷിക്കണം, അത് സമൂഹത്തോട് പറയണം. ജാതിയോ മതമോ വർണ്ണമോ അല്ല, കയ്യിലിരുപ്പിനെയാണ് എതിർക്കുന്നത്. വേടനെതിരെ അഖിൽകുമാർ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, വേടൻ ഇതാദ്യമായിട്ട് വേടനെതിരെ വരുന്ന ആദ്യമായിട്ടുള്ള ഒരു പരാതിയല്ല. ഈ പരാതിയുമായി രംഗത്തെത്തിയ പെൺകുട്ടി ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് പോകുന്ന, അല്ലാതെ ഇതിനു മുമ്പേ ഒരുപാട് പ്രശ്നങ്ങളിലുള്ള ഒരു വ്യക്തി പോലുമല്ല. അപ്പൊ ആ ഒരു പെൺകുട്ടി വളരെ വ്യക്തമായിട്ടൊരു പരാതി കൊടുത്തിട്ട് എന്നിട്ട് പോലും അരുൺകുമാരൊക്കെ സ്ട്രെസ് ചെയ്തുകൊണ്ട് വേടനൊപ്പം നിൽക്കാൻ ശ്രമിക്കുന്നതൊക്കെ എന്തൊരു ഓളത്തരമാണ്. വേടനെതിരെ അഖിൽ മാരാർ പറഞ്ഞത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. അഖിൽ മാരാരെ പോലെയുള്ള ആളുകള് ഇത്തരം വേടനെ പോലെയുള്ള ആളുകൾക്കെതിരെ ശക്തമായിട്ട് രംഗത്തിറങ്ങണം, പൊതുസമൂഹത്തിൽ ഒരു സന്ദേശം കൊടുക്കണം. കാരണം ഈ വേടനെയൊക്കെ ആരാധിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് അറിയുന്നു പോലുമില്ല, അവരൊക്കെ ഈ പാട്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. ആ പാട്ടിലൂടെ വ്യക്തമായിട്ട് അങ്ങേയറ്റത്തെ നെറികെട്ട പൊളിറ്റിക്സ് കുത്തിക്കയറ്റ് നമ്മുടെ പൊതുതലമുറയെ ഈ വേടനൊക്കെ നശിപ്പിക്കുന്നുണ്ട്. വേടനെയൊക്കെ ബോധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് പിന്തുടരാൻ സാധിക്കോ? റോൾ മോഡലാക്കാൻ സാധിക്കോ? എന്നാൽ നമ്മുടെ സർക്കാർ മുതൽ മാധ്യമങ്ങൾ വരെ ഉളുപ്പില്ലാതെ വേടനെയും പൊക്കി പിടിച്ച് നടക്കുക. ഒരു പെൺകുട്ടി എത്തിയിട്ട് കൃത്യമായിട്ട് പരാതി കൊടുത്തിട്ടും ഉളുപ്പില്ലാതെ ഇന്നും വേടനെ പിന്തുണക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഉള്ളത് കൊണ്ടാ ഈ വേടനെതിരേക്ക് ശക്തമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ട് അഖിൽ മാരാർ രംഗത്തെത്തിയ സമയത്ത് നമ്മൾ ഈ വിഷയമെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. വേടൻ നമ്മുടെ പൊതുസമൂഹത്തിന് ഒരിക്കലും നല്ല റോൾ മോഡലല്ല. വ്യക്തമായിട്ട് തീവ്ര ചിന്താഗതിക്കാരി ജിഹാദികൾക്ക് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി മാത്രം വായ തുറക്കുന്ന നെറികെട്ട പൊളിറ്റിക്സ് നമ്മുടെ കേരളത്തിലേക്ക് തൊപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വേടന്. ഇവരൊന്നും ബോധമുള്ള ഒരാൾ പോലും പിന്തുണക്കരുത്.